കുപ്രസിദ്ധ മോഷ്ടാവ് പക്കി സുബൈറുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. ശാസ്താംകോട്ട കാരാളിമുക്കിലെ മോഷണങ്ങളുമായി ബന്ധപ്പെട്ടാണ് തെളിവെടുപ്പ് നടത്തിയത്.
കുപ്രസിദ്ധ മോഷ്ടാവ് പക്കി സുബൈറുമായി ശാസ്താംകോട്ട പോലീസ് തെളിവെടുപ്പ് നടത്തി. കാരാളിമുക്കിലെ വീടുകളിൽ ഉൾപ്പെടെ ഇയാൾ മോഷണം നടത്തിയിരുന്നു. ഈ ഭാഗങ്ങളിലാണ് ഇയാളുമായി പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. കാരാളിമുക്കിൽ മോഷണം നടത്തിയ വീട്ടിൽ നിന്നും കുളി കഴിഞ്ഞ ശേഷമാണ് ഇയാൾ മടങ്ങിയത്. റെയിൽവേ സ്റ്റേഷനുകളിൽ പകൽ സമയങ്ങളിൽ യാത്ര ചെയ്ത് പ്രധാന ഇടങ്ങളിൽ എത്തിയായിരുന്നു ഇയാൾ മോഷണം നടത്തി വന്നത്. റെയിൽവേ പാളങ്ങൾക്ക് സമീപമുള്ള വീടുകളും കടകളും കേന്ദ്രീകരിച്ചാണ് ഇയാൾ മോഷണം നടത്തി വന്നത്. മോഷണശല്യം വർദ്ധിച്ച സാഹചര്യത്തിൽ ഇയാൾക്ക് വേണ്ടി പോലീസ് വല വിരിച്ചിരുന്നു. മാവേലിക്കരയിൽ നിന്നുമാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. പിന്നീട് നിരവധി കേസുകളുമായി ബന്ധപ്പെട്ട വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഇയാളെ അറസ്റ്റ് ചെയ്ത് തെളിവെടുപ്പ് നടത്തി. ഇതിന്റെ ഭാഗമായാണ് ശാസ്താംകോട്ട പോലീസും ഇയാളെ തെളിവെടുപ്പിനായി എത്തിച്ചത്.
അപ്പൊ ഞാൻ ചോദിച്ച്, ഇപ്പൊ തോർത്ത് കിടക്കുന്ന ഇത് ആരെങ്കിലും കള്ളന്റെ ആണോന്ന് ഞാൻ ചോദിക്കുകയും ചെയ്തു.
ആ, അദ്ദേഹം എടുത്ത തോർത്ത് അദ്ദേഹം കളഞ്ഞിട്ട് പോയാ തോർത്ത്.
അപ്പൊ
ഇവിടെ വേറെ ഏതെങ്കിലും തുണി
അത് കണ്ട് ആ കുഴി കിടപ്പുണ്ട്, ഞാൻ എടുത്ത് അവിടെ ഇട്ടിട്ടുണ്ട്.
പറഞ്ഞ സത്യമാണേ ഇല്ല ഇല്ലേ?
എന്നിട്ട് ഇവിടുന്ന് നീ പിന്നെ ട്രെയിൻ കയറി പോയി.
എന്നാ ട്രെയിൻ കയറി?
ഞാൻ കുറേ നേരം ഇവിടെ ഇരുന്നു. അഞ്ചാറ് മണിക്കൂർ, ഒരു അര മുക്കാൽ മണിക്കൂറോ ഒരു മണിക്കൂറോ കുത്തി.
എവിടെ ഇരുന്ന് എവിടെ ഇരുന്ന്?
എസ് ഐമാരായ സക്കീർ, ഹരി എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ്. News bureau, Sasthamkotta.